മൂകാംബികയിലേക്ക് പോയി കഴിഞ്ഞാൽ കുടജാദ്രി യാത്ര ഒരു മസ്റ്റാണ്. മൂകാംബിക അമ്പലത്തിന്റെ മുന്നിൽ നിന്ന് തന്നെ കുടജാദ്രിയിലേക്ക് ജീപ്പ് സർവീസ് ഉണ്ടായിരിക്കും. ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപയായിരിക്കും കൊടുക്കേണ്ടി വരുന്നത്. നാനൂറ് രൂപ ആ ജീപ്പ് സർവീസിനും എഴുപത് രൂപ ഗവൺമെന്റിലേക്കും നമ്മൾ പേ ചെയ്യണം. ആദ്യം ജീപ്പിലൂടെ നല്ല ടാറിട്ട റോഡിലൂടെയുള്ള യാത്രയായിരിക്കും. അത് കഴിഞ്ഞാൽ ഓഫ് റോഡ് ട്രക്കിംഗ്. അത് എന്ന് പറയുന്നത് ഹൈലി എന്റർടൈനിങ് ആണ്. വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് പോകുന്നവരൊക്കെ കുലുങ്ങി കുലുങ്ങി ഛർദ്ദിക്കാനുള്ള ചാൻസസും ഉണ്ട്. അത് കഴിഞ്ഞാണ് കുത്തനെയുള്ള മലകയറ്റം സർവജ്ഞ പീഠത്തിലേക്ക്. മല കയറാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഒരു വടി കയ്യിൽ കരുതുന്നത് നല്ലതായിരിക്കും. കുത്തിപ്പിടിച്ച് കയറാലോ. പിന്നെ നിങ്ങൾ പോകുന്ന സമയം നല്ല വെയിലുള്ള ടൈമൊക്കെയാണ് എങ്കിൽ ഒരു കുടയോ ഷോളോ വേണമെങ്കിൽ കയ്യിൽ കരുതാം. എന്തായാലും അവിടെ ഇരുന്ന് ഒരുപാട് നേരം ഈ കാഴ്ചകളൊന്നും ആസ്വദിക്കാനുള്ള ഓപ്ഷൻസ് ഒന്നും നമുക്കില്ല. കാരണം ജീപ്പ് ചേട്ടന്മാര് ബഹളം വെക്കും. നമ്മളൊന്ന് താഴെ ഇറങ്ങി ചെന്നാലല്ലേ അവർക്ക് അടുത്ത ട്രിപ്പ് എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ എന്നെ അതിശയിപ്പിച്ച മറ്റൊരു സംഭവം, ഈ ഇരുപതും മുപ്പതും വയസ്സുള്ളവരൊക്കെ കഷ്ടപ്പെട്ട് മല കയറുമ്പോൾ എഴുപതും എൺപതും വയസ്സായ മുത്തശ്ശന്മാരും മുത്തശ്ശിമാരൊക്കെ വടിയും കുത്തിപ്പിടിച്ച് ദൃഢനിശ്ചയത്തോടെ സർവജ്ഞപീഠത്തിലേക്ക് കയറുന്നതാണ്. അതൊരു വല്ലാത്ത കാഴ്ചയാണ്. ഇവിടെ ആഡ് ചെയ്യേണ്ട മറ്റൊരു കാര്യം, കുട്ടികളുമായി ചെല്ലുന്നവർക്കൊക്കെ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കാരണം സർവജ്ഞപീഠത്തിലേക്കുള്ള ചില വഴികളൊക്കെ ഇടുങ്ങിയതാണ്. തൊട്ടപ്പുറത്ത് വളരെ അപകടകരമായിട്ടുള്ള കൊക്കകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ ചുവടും നമ്മൾ ശ്രദ്ധിച്ച് വെക്കുന്നതാണ് നല്ലത്. ഇതിലുപരിയായി ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. വളരെ നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ശുദ്ധമായ വായു ശ്വസിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്ഥലം. അവിടെ നിങ്ങൾ കൊണ്ടുപോകുന്ന കുപ്പികളും കവറുകളും വലിച്ചെറിഞ്ഞ് വൃത്തിഹീനമാക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം.